കരുനാഗപ്പള്ളിയിലെ ഗുണ്ടാ നേതാവ് ജിം സന്തോഷ് കൊലപാതക കേസിലെ മുഖ്യപ്രതി അലുവ അതുൽ പിടിയിലായി. തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ നിന്നാണ് പിടിയിലായത്. കൊലപാതകം നടന്ന് ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് പ്രതി പിടിയിലാകുന്നത്. ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി. അരുൺരാജ്, മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ഈ കൊലപാതകം. അതിനുശേഷം അലുവ അതുൽ പോലീസിനെ വെട്ടിച്ച് ആലുവയിൽ വെച്ചൊക്കെ കടന്നു കളഞ്ഞു എന്ന വാർത്ത നമ്മൾ നൽകിയതാണ്. വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു അത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയിരിക്കുന്നു. എങ്ങനെയായിരുന്നു പോലീസ് ഇയാളെ പിടികൂടിയത്?
അനുജ, മാർച്ച് ഇരുപത്തിയേഴിന് നടന്ന കൊലപാതകം, ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും മുഖ്യ സൂത്രധാരൻ എന്ന പോലീസ് തന്നെ വിലയിരുത്തിയ അലുവ അതുലിനെ തേടിയുള്ള പോലീസിന്റെ അന്വേഷണം ഇരുപത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോഴാണ് പോലീസിന്റെ പിടിയിൽ തമിഴ്നാട്ടിലെ തിരുവള്ളൂരിൽ വെച്ച് അലുവ അതുൽ പിടിയിലാകുന്നത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ സംഭവത്തിന് പിന്നാലെ ഇയാൾ ആലുവയിലേക്ക് കടന്നു. അവിടെ വെച്ചാണ് കുടുംബത്തെ അടക്കം ഉപേക്ഷിച്ച് ഇയാൾ മറ്റൊരു വാഹനത്തിൽ കയറി അവിടെ നിന്ന് യാത്ര തുടർന്നത്. തുടർന്ന് ഈ തൃശ്ശൂരിൽ വെച്ച് മറ്റൊരു വാഹനം ഇയാൾ വാടകയ്ക്കെടുത്തു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. പക്ഷേ ഈ വാഹനവുമായി പോകുന്ന വഴിക്ക് ഇയാൾ ആക്സിഡന്റ് സംഭവിച്ചു. പക്ഷേ ഇയാൾക്ക് മാത്രം ഗുരുതരമായി പരിക്കേറ്റില്ല. ഇയാൾ അവിടെ നിന്ന് വീണ്ടും മറ്റൊരു വാഹനത്തിലാണ് തമിഴ്നാട്ടിലേക്ക് കടന്നായുള്ള സൂചന പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫും അടങ്ങുന്ന സംഘം ഈ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലും സംസ്ഥാനത്തിന് പുറത്തും പരിശോധന തുടരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ഇയാൾ ഉണ്ട് എന്ന ചില വിവരങ്ങൾ കിട്ടുന്നത്. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് തിരുവള്ളൂരിലടക്കം എത്തി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് തിരുവള്ളൂരിൽ ഇയാളുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ലഭിക്കുകയും ഇയാളെ ഇന്ന് അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുള്ളത്. തിരുവള്ളൂരിൽ ഇയാൾ ഒരു ക്ഷേത്രത്തിന് സമീപം രഹസ്യമായി കഴിഞ്ഞു വരികയായിരുന്നു. അവിടെ വെച്ച് പോലീസിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഈ കേസിൽ ഏറ്റവും മുഖ്യ സൂത്രധാരൻ അനീറിന്റെ മൊഴിയിലും അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ പക്കലുള്ള സി സി ടി വിയിലും ഈ അലുവ അതുലിന്റെ പങ്ക് വളരെ വ്യക്തമായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ജിം സന്തോഷിനെ കൊലപ്പെടുത്തിയ ശേഷം മടങ്ങിപ്പോകുന്ന വഴിയിൽ അനീറിനെ വവ്വാക്കാവിൽ വെച്ച് വെട്ടിയതും അലുവ അതുലാണ് എന്നുള്ളതായിരുന്നു പോലീസ് കണ്ടെത്തിയത്. അനീറിന്റെ മൊഴിയും അത്തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അലുവ അതുലിനെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സംഭവമായി ഒരു അന്വേഷണമായിരുന്നു. ഈ കേസിലെ മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ള നേട്ടമുണ്ട്. ഈ പോലീസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി തലവേദനയായി നിന്നൊരു കേസിലാണ് ആ മുഖ്യപ്രതിയെ തന്നെ ഇപ്പോൾ പോലീസിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ മുഴുവൻ പ്രതികളും പിടിയിലായില്ലേ അരുൺ?
അലുവ അതുൽ നേരത്തെ
ഇനി എങ്ങനെയാണ് അടുത്ത നടപടിക്രമങ്ങൾ, ഇയാളെ കൊല്ലത്തേക്ക് കൊണ്ടുവരുന്നത് ഉൾപ്പെടെ?
ഇയാളുമായുള്ള പോലീസ് സംഘത്തിന്റെ യാത്ര ഇപ്പോൾ കൊല്ലത്തേക്ക് ആരംഭിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫുമാണ് ഇയാളെ കൊണ്ടുവരുന്നത്. ഈ വയനകം സംഘത്തിലെ പ്രധാനിയായ അലുവ അതുലിനെ കൊല്ലത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കൂടി പോലീസിന് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് നിലവിൽ പോലീസ് കരുതുന്നത്. ഈ അതുലിന്റെ ഇപ്പോൾ പിടിക്കപ്പെടുമ്പോഴുള്ള ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും. ആ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പാകെ എത്തും. കാരണം ഇയാൾ ഇവിടെ നിന്ന് പോയി ആ വേഷം പോലും പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ഈ താടിയും അതുപോലെ തന്നെ മുടിയടക്കം നീട്ടി വളർത്തി മറ്റൊരു രൂപത്തിലായിരുന്നു ഇയാൾ തമിഴ്നാട്ടിലടക്കം കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കഴിഞ്ഞു വന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാൾ ഫോൺ പൂർണ്ണമായും ആലുവയിൽ വെച്ച് ഇയാൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് പോലീസിന് ഇയാളെ ട്രേസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ദുഷ്കരമായിരുന്നത്. ഇതിനൊടുവിലാണ് ഇയാൾ ബന്ധപ്പെട്ട ഇയാളുടെ സുഹൃത്തുക്കൾ, ഇയാളുമൊപ്പം നേരത്തെ ജയിലിൽ കഴിഞ്ഞവർ, അവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തമിഴ്നാട്ടിൽ ഉണ്ട് എന്ന വിവരം കിട്ടുന്നത്. ഇതേ തുടർന്നാണ് തമിഴ്നാട്ടിലെത്തുകയും തിരുവള്ളൂരിലെ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ഇയാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. വളരെ സുന്ദരനായിരുന്ന ഒരു അലുവാദുലിന്റെ ദൃശ്യമാണ് നേരത്തെ പോലീസ് ഈ ഈ ലുക്കൌട്ട് നോട്ടീസിലടക്കം നൽകിയെങ്കിൽ ഇപ്പോൾ ഈ മുടിയും താടിയും നീട്ടി വളർത്തി വളരെ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി വേഷം മാറി നടക്കുന്ന ഒരു അലുവാദുലിന്റെ ചിത്രം, അത് ഇപ്പോൾ പിടിക്കപ്പെടുമ്പോൾ ഉള്ള ചിത്രമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് അയാൾ ഒളിച്ചു താമസിച്ചതാണ്. തമിഴ്നാട്ടിലേക്ക് അയാൾ കടക്കുമ്പോൾ പോലും പോലീസ് നടപടി, പോലീസിന്റെ കണ്ണുകൾ അയാളെ തേടി വരുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അയാൾ രൂപമാറ്റവും അതുപോലെ തന്നെ വേഷമാറ്റവും അടക്കം നടത്തിയത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. എന്തായാലും കരുനാഗപ്പള്ളിയിൽ എത്തിയ ശേഷം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യലടക്കം ഉണ്ടാകും. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിന് വലിയ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. കാരണം ഈ കേസിലെ മുഖ്യപ്രതിയായ അലുവാദുലിനെ പിടികൂടാൻ കഴിയാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്ന അഭിപ്രായവും വിമർശനവും അടക്കം ഉയരുന്നതിനിടയിലാണ് പ്രധാന പ്രതിയെ കരുനാഗപ്പള്ളി പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞത്.
അതെ.